നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. CPM കേന്ദ്ര കമ്മിറ്റിയുടെ നേതാക്കളുടെ ധാർഷ്ട്യത്തോടെയുള്ള പെരുമാറ്റം മാറ്റണമെന്ന വിലയിരുത്തൽ ഏതെങ്കിലും വ്യക്തികളെ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല എന്ന നിലപാടിൽ എത്തിയിരിക്കുകയാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan. ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റാനിടയാകുന്ന ശൈലി മാറ്റണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഓരോ അംഗത്തിനും ബാധകമാണ്. ഇത് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിയുടെ ശൈലിയെക്കുറിച്ചാണ് കേന്ദ്ര കമ്മിറ്റി പറഞ്ഞതെന്ന വിലയിരുത്തൽ വേണ്ടെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. നേതാക്കളുടെ ധാർഷ്ട്യം അടക്കം തോൽവിക്കിടയാക്കിയ കാരണങ്ങൾ CPM കേന്ദ്ര കമ്മിറ്റി കണ്ടുപിടിച്ചതല്ല, സംസ്ഥാന കമ്മിറ്റി കണ്ടെത്തി റിപ്പോർട്ട് ചെയ്തതാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നിട്ടാണ് CPMന്റെ സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റി തള്ളിക്കളഞ്ഞെന്ന വാർത്ത മാധ്യമങ്ങൾ നൽകിയതെന്നും ഇത് വാസ്തവ വിരുദ്ധമാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. സെൻട്രൽ കമ്മിറ്റി പരസ്യമായി പറഞ്ഞ കാര്യമാണ് തോമസ് ഐസക് Facebook ഇൽ വ്യക്തമാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടിക്കകത്ത് തർക്കങ്ങളും പ്രശ്നങ്ങളുമുണ്ടെന്ന് വരുത്തി തീർക്കാനാണ് ഈ പ്രചാരവേല. ഇപ്പോൾ SFIക്കെതിരെയാണ് പ്രചാരവേല. SFIക്ക് വരുന്ന ചെറിയ വീഴ്ച അവർ പരിഹസിച്ച് മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഏതെങ്കിലും കോളേജിലുണ്ടാകുന്ന ഏതെങ്കിലും പ്രശ്നങ്ങൾ പർവ്വതീകരിച്ച് SFIയെ തകർക്കാൻ ശ്രമിക്കുന്നു. തെറ്റുകൾ ന്യായീകരിക്കില്ല, തിരുത്തേണ്ടത് തിരുത്തണം. എല്ലാത്തരം ആക്രമണങ്ങളെയും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള തോക്ക് രാഷ്ട്രീയത്തിന്റെയും ബോംബ് രാഷ്ട്രീയത്തിന്റെയും പശ്ചാത്തലത്തിൽ ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ച പാരമ്പര്യമുള്ള പാർട്ടിയാണ് ഇപ്പോൾ ആദർശ പ്രസംഗം നടത്തുന്നത്. അതിന് മാധ്യമങ്ങൾ ഒത്താശ ചെയ്യുന്നു. വിദ്യാർത്ഥികൾ അധ്യാപകർക്ക് നേരെ നടത്തുന്നതും അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് നേരെ നടത്തുന്നതുമായ കയ്യേറ്റങ്ങൾ തെറ്റായ പ്രവണതയാണെന്ന് അവതരിപ്പിക്കാനാകണം. ഏകപക്ഷീയമാകരുത് അത്തരം കാര്യങ്ങളിൽ സമീപനം. കുട്ടികൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങളുടെ ഭാഗമായ പദപ്രയോഗങ്ങളെക്കാൾ എത്ര വലിയ പദപ്രയോഗമാണ് KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും തമ്മിൽ പറഞ്ഞത്. ഇപ്പോൾ അവർ SFIയെ പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നു എന്നായിരുന്നു MV Govindan പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും മുന്നണി ചർച്ച ചെയ്ത് പരിഹാരം തേടുക എന്നതാണ് തങ്ങളുടെ നിലപാടെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ വിമർശനങ്ങളോട് ഗോവിന്ദൻ പ്രതികരിച്ചു. തെറ്റായ പ്രവണതയുള്ള എല്ലാത്തിനെയും വർഷങ്ങൾക്ക് മുന്നേ ഒഴിവാക്കിയിട്ടുണ്ട്. അത് കണ്ണൂരിലുമില്ല. ക്രിമിനലുകളോട് വിട്ടുവീഴ്ച ചെയ്യുന്ന നിലപാടല്ല CPMനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണം സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളാണെന്ന് സമ്മതിക്കുന്ന CPM general secretary Sitaram യെച്ചൂരിക്ക് മുഖ്യമന്ത്രി മാറ്റാനുള്ള ധൈര്യമില്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ആരോപിച്ചു. പിണറായി വിജയനാണ് സീതാറാം യെച്ചൂരിക്കും കേന്ദ്ര കമ്മിറ്റിക്കും ചിലവിന് കൊടുക്കുന്നത്. കേരളത്തിൽ പിണറായി സർക്കാർ നടത്തുന്ന അഴിമതിയിലൂടെ പങ്കുപറ്റിയാണ് ദേശീയ തലത്തിൽ CPM പ്രവർത്തിക്കുന്നതെന്നും K Surendran പരിഹസിച്ചു. കരുവന്നൂരിലെ പാവങ്ങളുടെ പണം രഹസ്യ അക്കൗണ്ടുകൾ വഴി CPM കൈക്കലാക്കിയത് നമ്മൾ കണ്ടുകഴിഞ്ഞു. ഇങ്ങനെ അഴിമതി പണം കൊണ്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിക്ക് നിലപാട് തിരുത്തുമെന്ന് പറയാൻ എന്ത് യോഗ്യതയുള്ളതെന്നും പാലക്കാട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ സുരേന്ദ്രൻ ചോദിച്ചു. CPMലും സർക്കാരിലും ഏറ്റവും ആദ്യം തിരുത്തേണ്ട വ്യക്തി പിണറായി വിജയനാണ്. എന്നാൽ അദ്ദേഹം അതിന് തയ്യാറാകുന്നില്ലെന്നാണ് തുടർച്ചയായി പ്രഖ്യാപിക്കുന്നത്. വൻ തോൽവിയുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ മുസ്ലിം പ്രീണനം നടത്താനാണ് മുഖ്യമന്ത്രി ഒരുങ്ങുന്നത്. ഭൂരിപക്ഷ ജനവിഭാഗങ്ങളോട് പകവീട്ടാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. നഗ്നമായ മുസ്ലിം പ്രീണനമാണ് ഇടതുപക്ഷത്തിന്റെ അടിത്തറ തകർത്തത്. അത്തരം നിലപാടെടുത്തതിന് മുഖ്യമന്ത്രി ഇതര സമുദായക്കാരോട് മാപ്പ് പറയണമെന്നും K Surendran പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.